ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു കഫ്താനി nighty ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് 290 ആണ്, 290 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒന്നെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. അതിൽ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, രണ്ട് ആൻഡ് അബവ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും കേട്ടോ, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പം നമുക്ക് ഈ മോഡലൊന്ന് പെട്ടെന്ന് കാണാം കേട്ടോ. നല്ലൊരു റെഡിലാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഫുള്ളായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോ അയച്ചിരുന്നതാണ് കേട്ടോ. ഈ ഒരു സെൻറ്ററിൽ ഇതാ ഈ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വന്നിട്ട് ഈ ഒരു സൈഡ് ഇതാ ഇങ്ങനെ വന്നിട്ട് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? അപ്പം നമ്മളെ കഫ്ത്താൻ nighty മുഴുവൻ പെട്ടെന്ന് തന്നെ തീർന്നതുകൊണ്ടാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തത്. അപ്പം ഞാൻ അടുത്തത് ഈ ഒരു ബ്ലാക്കിലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? ബ്ലാക്കിൽ വൈറ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ ഇത്. എല്ലാ കളേഴ്സും ഭംഗിയുണ്ട് കേട്ടോ. നോക്കണേ, ഈ ഒരു ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ ഫുൾ കാണണം എന്നുള്ള ആൾക്കാർ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്തിട്ട് നമുക്ക് വിട്ടെന്നാൽ മതി. ആ ഫുള്ള് ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 290 ആണ് കേട്ടോ. ഇതൊരു ആഷ് കളറിലാണ് വരുന്നത്. ഇതൊക്കെ സ്ലീവ് ഇതാ ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നാലും ഇതിന് നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു കഫ്താനി. കോട്ടണിലാണ് ഈ ഒരു കഫ്താനി വരുന്നത്. അടുത്ത ഇതൊക്കെ ഒരു കോഫി കളറിലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ കേട്ടോ. ഇതിൻ്റെ ഒരു എന്തൊക്കെ ഈ ഒരു ലേസ് വന്നിട്ട് ഈ ഒരു ബ്ലാക്കും വൈറ്റിലുള്ളൊരു ലേസ് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ നല്ല കോട്ടനാണ്. അപ്പോൾ കോട്ടൺ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, ഈ കോട്ടൺ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും കഫ്താനി വേണമെന്നുള്ള ആൾക്കാർക്കും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. ഇനി അടുത്തതൊരു ലൈൻസിലാണ് കേട്ടോ വരുന്നത്.
നല്ല നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇത് നമുക്ക് എപ്പോഴും ഈ ഒരു കളറ് പെട്ടെന്ന് പോവാറുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ലൈൻസിലാണ് ഇത് വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് ഇത്ര തന്നെ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ, കൂടുതൽ സ്ലീവ് ഇല്ല. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഇവിടെ ഈ ഒരു സംഭവമുണ്ട്. ഇനി അടുത്തൊരു കളർ കാണിച്ചു തരാം കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇപ്പോൾ ഈ ചൂടിനൊക്കെ ലൈറ്റ് കളറ് നല്ല സൂട്ടാണല്ലോ. ഇതൊക്കെ ഈ ഒരു കളറാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൽ വരുന്നതാണ് ഈ ഒരു നീല, ഈ കളറാണ്. ലൈൻസ് നല്ല ഭംഗിയുണ്ട് കാണാൻ. നീലയിൽ വൈറ്റ് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തന്നോളൂ കേട്ടോ. വേഗം വേഗം സ്റ്റോക്ക് തീരും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ അപ്പം തന്നെ ആലോചിച്ച് നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളൂ കേട്ടോ. ഈ ഒരു മെറൂണിലാണ് കേട്ടോ അടുത്ത കളർ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ടൈം ഒരുപാടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്ന് ഓരോന്ന് ഓരോ ഡിസൈനിൽ ഓരോന്ന് നിർത്തിയിട്ട് പെട്ടെന്ന് പോവാം കേട്ടോ. കേട്ടോ ഇനി വരുന്ന ഈ ഒരു ഡിസൈനാണ്. എന്താ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു പ്രിന്റിലാണ്, തേപ്പ് പ്രിന്റിലാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ഈ ഒരു മോഡലാണ്. ഇതിനും ഇതുപോലെ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ, എല്ലാതും ഒരുപോലെ തന്നെയാണ്. പിന്നെ ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു മെറൂണ്, ഇതൊരു ബ്ലൂ ആണ് കേട്ടോ. ഇതൊരു കോഫി കളറാണ്, സെയിം പ്രിന്റാണ് കേട്ടോ. പിന്നെ ഇതൊരു ഗ്രീനാണ് കേട്ടോ, ഗ്രീൻ കളറ്.
ഇതിപ്പം നമ്മൾ കണ്ട അതിൻ്റെ വേറൊരു പ്രിൻറ്റിലാണ് കേട്ടോ. അതേ മോഡൽ തന്നെയാണ്, പ്രിൻറ്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ. കോട്ടണിൽ തന്നെയാണ് ഈ ഒരു നൈറ്റി വരുന്നത്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ കൈയിൻ്റെ ഭാഗത്ത് ഈ ഒരു ഡിസൈന് ഇതാ, ഈ സെൻറ്ററിൽ ആ കൈയിൻ്റെ ഡിസൈൻ വന്നിട്ട് ഈ രണ്ട് സൈഡിലും ഇതാ ഈ ഒരു പ്രിൻ്റ് വന്നിട്ടുള്ളൊരു മോഡലാണ്. ഇത് കാപ്പി കളറാണ് കേട്ടോ. ഇതിൽ ഇതൊക്കെ ഈ ഒരു മെറൂൺ ഉണ്ട്, അതുപോലെ ഈ ഒരു ബ്ലൂ ഉണ്ട്, ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. പിന്നെ ഈ ഒരു കോഫി, പിന്നെ ഇതുപോലെ സെയിം ചാർട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രിന്റിൽ മാത്രം വ്യത്യാസമുള്ളൂ കേട്ടോ. ഇത് ഗ്രീനാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്തോളൂ കേട്ടോ. ആവശ്യക്കാരിൽ എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഒന്നെടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. രണ്ടെണ്ണം മുതൽ മേലെ എത്ര എടുത്താലും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾക്ക് ഹോൾസെയിലും കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ ഏതെങ്കിലും ആർക്കെങ്കിലും നൈറ്റി വിൽക്കാൻ എന്തെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.